Wayanad നീർവാരം അമ്മാനിയിൽ കൃഷിയിടത്തിൽ ഷോക്കേറ്റ് ചരിഞ്ഞ കാട്ടാനയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി. തെങ്ങ് മറിച്ചിടുന്നതിനിടെ ഇലക്ട്രിക് ലൈനിൽ തട്ടി ആനയ്ക്ക് ഷോക്കേൽക്കുകയായിരുന്നു. ഒരു മണിക്കൂറോളം നീണ്ട ശ്രമത്തിനൊടുവിലാണ് ആനയെ കൃഷിയിടത്തിൽ നിന്ന് ക്രെയിൻ ഉപയോഗിച്ച് മാറ്റിയത്.
പതിവായി കാട്ടാന ശല്യമുള്ള നീർവാരം, അമ്മാനി തുടങ്ങിയ പ്രദേശങ്ങൾ ചെതലയം ഫോറസ്റ്റ് റേഞ്ചിൽ പാതിരി സെക്ഷന്റെ പരിധിയിലാണ്. ഇവിടെ കൃഷിയിടങ്ങളിൽ പതിവായി എത്തുന്ന ആനകളിലൊന്നാണ് ചരിഞ്ഞത്. കെ എസ് ഇ ബിയുടെ സിംഗിൾ ഫേസ് ലൈനിലേക്ക് ആന മറിച്ചിട്ട് തെങ്ങ് വീഴുകയായിരുന്നു. കമ്പികൾ പൊട്ടി വീണ് തൽക്ഷണം ആന ഷോക്കേറ്റ് ചരിഞ്ഞു. South Wayanad D F O Shajna Kareem ഉൾപ്പെടെയുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. ക്രെയിൻ ഉപയോഗിച്ചാണ് കൃഷിയിടത്തിൽ നിന്ന് ആനയെ ഉയർത്തിയത്. പിന്നീട് ലോറിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി വനംവകുപ്പ് ആനയെ വനത്തിലേക്ക് കൊണ്ടുപോയി. ഇത്തരത്തിൽ മരണപ്പെടുന്ന വന്യമൃഗങ്ങളുടെ ജഡങ്ങൾ വനത്തിൽ തന്നെ ഉപേക്ഷിക്കാറാണ് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വനം വകുപ്പ് ചെയ്യുക.
സംഭവം എന്താ, ഒരു പാ ജീവിനെ ഇങ്ങനെ കാണുമ്പോൾ ഒരു പാവാലേ.
സംഭവം സംബന്ധിച്ച് വിശദമായ പരിശോധനകൾ നടത്തുമെന്ന് south Wayanad D F O പറഞ്ഞു. മരണകാരണം വൈദ്യുതി ഏറ്റതാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നും ഷജ്ന കരീം അറിയിച്ചു.
രാവിലെയോടെയാണ് വിവരം ലഭിച്ചത്. ഇവിടെ പുരയിടത്തിന്റെ അടുത്ത് തന്നെയായിട്ട് ഷോക്കേറ്റിട്ട് ചെരിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. ഇലക്ട്രിക് കമ്പി ലൈൻ പൊട്ടി വീണതാണ്. കെ എസ് ഇ ബിയുടെ അധികൃതരും വന്നിട്ട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആന തെങ്ങ് തട്ടിയതിൽ തെങ്ങ് മറിഞ്ഞ് കമ്പിയിലേക്ക് വീണിട്ട് കമ്പിയും തെങ്ങും ഒന്നിച്ച് കൂട്ടിപ്പിടിച്ചു പോയി എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. അടുത്തതായിട്ട് പോസ്റ്റ്മോർട്ടം ആണ്. രണ്ട് വെറ്റിനറി ഡോക്ടേഴ്സിന്റെ സാന്നിധ്യത്തിൽ വേണം പോസ്റ്റ്മോർട്ടം നടത്തുന്നതിന് വേണ്ടിയിട്ട്. പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. വനാന്തർ ഭാഗത്ത് വെച്ചിട്ട് പോസ്റ്റ്മോർട്ടം നടത്തി ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും.
സ്ഥലത്ത് അഞ്ച് കാട്ടാനകളുടെ സ്ഥിരം സാന്നിധ്യമുണ്ടെന്നും കാലങ്ങളായി കൃഷി പോലും ചെയ്യാനാവുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു. സമീപത്തെ വനമേഖലയിൽ നിന്ന് വന്യമൃഗങ്ങൾ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഇറങ്ങുന്നത് പ്രതിരോധിക്കാൻ കാര്യക്ഷമമായ സംവിധാനങ്ങൾ ഒരുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. Kairali news, Wayanad.